എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് വരുന്ന മാറ്റങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന മാറ്റങ്ങൾ. നിങ്ങൾക്ക് ഇന്ന് ശിവരാത്രിക്കല്ലേ, എന്താണ് ഭഗവാൻ നിങ്ങൾക്ക് തരുന്ന അനുഗ്രഹങ്ങളെ നോക്കാം നമുക്ക്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കൂട്ടുകാർക്കാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. അപ്പൊ എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല കേട്ടോ. നിങ്ങളുടേതായിട്ടുള്ള മെസ്സേജസ് ഉണ്ടെങ്കിൽ എടുക്കുക. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള എനർജി വരും. ഇത് ഒരുപാട് പേരുടെ എനർജി ഉള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് നിങ്ങൾക്ക് വിവാഹ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ജോലി സംബന്ധമായിട്ടോ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുത്താൽ അറിയും. അപ്പൊ ആ പേഴ്സണൽ റീഡിംഗ് എടുക്കണമെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തും ടൈം ഓഫ് ബർത്തും പ്ലേസ് ഓഫ് ബർത്തും എനിക്ക് തരണം. അപ്പൊ തന്ന ചെറിയൊരു ഫീസ് ഉണ്ട് കേട്ടോ. പേഴ്സണൽ റീഡിങ്ങിന് ചെറിയൊരു ഫീസ് ഉണ്ട്. അപ്പോൾ ഫീസ് അടച്ചാൽ ഇത് വാട്സാപ്പ് നമ്പറാണ്. അതിൽ വാട്സാപ്പിൽ ആ നമ്പറിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. ആ പേഴ്സണൽ റീഡിങ് എടുത്ത് തരും കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ പ്രോത്സാഹനം ആണ് എനിക്ക് പ്രചോദനമാവണത് വീഡിയോസ് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിന് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിന് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിന് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്താണ്? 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 യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിന് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ്, യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിന് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സിന് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്താണ്?
മെസ്സേജസ് എന്താണ്? അപ്പോ നമ്മൾ കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരു പങ്കിടലിനെയാണ് സൂചിപ്പിക്കുന്നത്. എന്താ വെച്ചാണെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം വരും. ഭൂതകാലത്തിൽ നിന്ന്, കഴിഞ്ഞ കാലത്തിൽ നിന്ന് നിങ്ങൾക്ക് സന്തോഷം വരണമെന്നാണ് പറയണത്. ഒരു സുഹൃത്തിനെ, പഴയ ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടിയ ഒരു സന്തോഷം വരും നിങ്ങൾക്ക്. അല്ലെങ്കിൽ നിങ്ങളെ ബാല്യകാല സുഹൃത്തിനെ, അല്ലെങ്കിൽ നിങ്ങളെ മുൻകാല ബന്ധം, ഇപ്പൊ നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലായിട്ട് ഇപ്പൊ നിങ്ങൾ മിണ്ടാതിരുന്നു, ഇപ്പൊ നോ കോണ്ടാക്ട് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു, നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും മുൻകാല ബന്ധം വീണ്ടും നല്ല ശക്തിയിൽ വരാനായിട്ട്, നല്ലതായിട്ട് വരാനായിട്ട്, നല്ല ദൃഢമായിട്ട് വരാനായിട്ട്, നല്ലതിനായിട്ട് നിങ്ങളിലേക്ക് വരുന്നു നിങ്ങളെ മുൻകാല റിലേഷൻഷിപ്പിലുള്ള ആള്. അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം വരണു എന്നാണ് പറയണത്. ജോലിയിലായാലും നിങ്ങളുടെ കഴിഞ്ഞ കാലത്തെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ പോകുന്നു എന്നാ പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സന്തോഷം വരുന്നുണ്ട്. സന്തോഷം വരുന്നത് നിങ്ങളുടെ പഴയ കാലത്ത് നിന്നാണ് നിങ്ങൾക്ക് സന്തോഷം വരുന്നത് കേട്ടോ.
നിങ്ങളുടെ പഴയ ഇപ്പൊ ജോലി ഇല്ലാത്തവർക്കാണെങ്കിൽ നിങ്ങളെ പഴയ ആ ജോലി നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയിട്ട് അങ്ങനെ നിങ്ങൾക്ക് സന്തോഷം വരാം. അല്ലെങ്കിൽ ഇപ്പൊ റിലേഷൻഷിപ്പിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ആ റിലേഷൻഷിപ്പ് ഇപ്പൊ നോ കോണ്ടാക്ട് ആയിട്ടിരിക്കുകയാണെങ്കിൽ ഇപ്പൊ അത് വീണ്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരണു, അങ്ങനെ നിങ്ങൾക്ക് സന്തോഷം വരണു. അങ്ങനെ നിങ്ങൾക്ക് സന്തോഷം വരണു എന്നാണ്, പഴയ കാലത്ത് നിന്ന് നിങ്ങൾക്ക് സന്തോഷം വരണു എന്നാണ് പറയണത്. പിന്നെ നിങ്ങൾക്ക് ഇത്തിരി മൃഗങ്ങളോടൊക്കെ ഇത്തിരി സ്നേഹമുള്ളൊരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. നല്ല ധൈര്യമുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. കുറച്ച് ഈഗോ ഒക്കെ ഉണ്ട്. നല്ല ഈശ്വരാനുഗ്രഹമുള്ളൊരു വ്യക്തികളാണ് നിങ്ങളൊക്കെ. എത്ര വലിയ പ്രോബ്ലം ഉണ്ടെങ്കിലും അതൊക്കെ തരണം ചെയ്ത് മുന്നേറാൻ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ ഒരു ആൾക്കാർ വ്യക്തികളാണ് നിങ്ങൾ. വളരെ ജെന്റിലായിട്ടുള്ളൊരു വ്യക്തികളാണ് നിങ്ങളെ. പിന്നെ eight of cups വന്നിട്ടുണ്ട്. അത് കുറച്ച് പേർക്കൊക്കെ വളരെ നല്ലതാണ്. ഇത് ഒരുപാട് പേര് കാണുന്നതല്ലേ, അപ്പൊ കുറെ പേരുടെ എനർജി ഉണ്ട് ഇതില്. അപ്പൊ കുറച്ച് പേർക്ക് ഒരു നിരാശ, ഇത് ഇപ്പൊ നിങ്ങളെ റിലേഷൻഷിപ്പിലായാലും അവര് നിങ്ങളെ ഉപേക്ഷിക്കാൻ പോവാ, അല്ലെങ്കിൽ അത് അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് നിരാശ ഉണ്ടാവാ. ഇപ്പോഴത്തെ ഈ നിരാശ ഭാവിയിൽ നല്ല സന്തോഷം ഇതെല്ലാം ഉണ്ടാവും ട്ടോ, വളർച്ചയൊക്കെ ഉണ്ടാവും. ലൈഫിൽ നിന്ന് ആരും നിങ്ങൾ ഉപേക്ഷിച്ചു പോകുന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ജസ്റ്റ് പോയിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഒരു അകൽച്ചയാണ് റിലേഷൻഷിപ്പിൽ, ഒരു ചെറിയൊരു അകൽച്ചയാണ് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും നിങ്ങളെ നിന്ന് ഒന്ന് അകന്നു പോയിട്ടുണ്ടെന്നാ പറയണത്. അങ്ങനെ നിങ്ങൾ ഒരുപാട് വേദന അനുഭവിക്കുന്നുണ്ടെന്നാണ് പറയണത് ഇപ്പൊ കേട്ടോ. എന്തായാലും തിരിച്ചു വരുമെന്ന് പറഞ്ഞു. നിങ്ങൾ അങ്ങനെ നിങ്ങളെ അഥവാ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ അവര് വരുമ്പോ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവും. പിന്നെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഏസ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോ എന്താ, ഒരു പുതിയൊരു തുടക്കം ഉണ്ടാവാൻ പോണു. ഇപ്പൊ ആ നിങ്ങളെ നോ കോണ്ടാക്ട്, നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. അപ്പൊ നിങ്ങൾ ന്യൂ ബിഗിനിങ് വരുന്നു. അപ്പൊ അവര് നിങ്ങളിലേക്ക് തിരിച്ചു വന്നു, അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാവണം. അപ്പൊ ഇതൊരു സക്സസിന്റെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി സക്സസും സമാധാനവും അതൊക്കെ വരാൻ പോകുന്നു. നിങ്ങൾക്ക് പണമൊക്കെ വരുന്നു, ഏതെങ്കിലും വിധത്തിലുള്ള പല വിധത്തിലുള്ള സോഴ്സിലൂടെ നിങ്ങൾക്ക് പണം വരുന്നു, നിങ്ങളുടെ കയ്യിലേക്ക് പണം വരുന്നു, ഒരു അബണ്ടന്റ് വരുന്നു എന്നാ പറഞ്ഞത്. ഇനി പ്രോപ്പർട്ടിയും വീടും കാറും അങ്ങനെ ലൈഫിലേക്ക് വേണ്ടതായ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കുന്നു എന്നാ പറയണത്. അഭിവൃദ്ധിയും സമ്പത്തും എല്ലാം നിങ്ങളിലേക്ക് വരുന്നു എന്നാ പറയുന്നത്. ഇപ്പൊ പുതിയ പുതിയ അവസരങ്ങളൊക്കെ വരുന്നുണ്ട്. സമൃദ്ധിയും സ്ഥിരതയും സുരക്ഷിതത്വവും എല്ലാം നിങ്ങളിലേക്ക് വരുന്നു എന്നാ പറഞ്ഞത്. എല്ലാത്തിനെയും സാധ്യതയാണ് നിങ്ങൾക്ക് ഇനി. നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാവാൻ പോകണമെന്നാ പറഞ്ഞത്. എല്ലാ മേഖലയിലും നിങ്ങൾക്ക് ഇനി വിജയമാണ് ഉണ്ടാവാൻ പോണത്. ഭാഗ്യം കൊണ്ട് നിങ്ങൾക്ക് വിജയം വരുന്നു, കഠിനാധ്വാനം കൊണ്ട് വിജയം വരുന്നു. ഇപ്പൊ നിങ്ങൾ ജോലിയിലായപ്പോ ജോലി പോയിട്ട് ഇപ്പൊ ജോലി തിരക്കി നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങളിപ്പോ ചെയ്തിരുന്ന ജോലി നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു, അങ്ങനെ ജോലി ഇല്ലാതിരിക്കുകയാണെങ്കിൽ ആ ജോലി നിങ്ങൾക്ക് വീണ്ടും തിരിച്ചു കിട്ടും. ആ കഴിഞ്ഞ പോയ ജോലി നിങ്ങൾക്ക് വീണ്ടും തിരിച്ചു കിട്ടും. അങ്ങനെ നിങ്ങൾ വളരെ സന്തോഷമാവും, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷ സമാധാനമൊക്കെ വരും. പിന്നെ നിങ്ങൾക്ക് പൈസ കിട്ടും, നിങ്ങൾക്ക് കുറച്ച് ധനമൊക്കെ വരാനുള്ളൊരു സാധ്യത പറഞ്ഞു. നിങ്ങളിപ്പോ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇരിക്കണേന്നാണ് പറയണത്. നിങ്ങളിപ്പോ കുറച്ച് ഒരു വളരെ ബുദ്ധിമുട്ടാണ്. എവിടേക്ക് നീങ്ങ, ആകെ സ്റ്റക്കായി നിൽക്കുക, എവിടേക്ക് നീങ്ങണം, എങ്ങനെ നീങ്ങണം എന്നൊന്നും അറിയാണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. രണ്ട് കാര്യങ്ങളുണ്ട് നിങ്ങളുടെ മുന്നിൽ, അതിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ കുഴഞ്ഞ്. ഇപ്പൊ റിലേഷൻഷിപ്പ് ആയാലോ അത് രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ അതിലിങ്ങനെ നിങ്ങൾ ഒരു സ്റ്റക്ക്, അത് എന്താ ചെയ്യേണ്ടേന്ന്, ഏതാണ് തെരഞ്ഞെടുക്കേണ്ടത്, അങ്ങനെ നിങ്ങൾ തെരഞ്ഞെടുക്കാൻ പറ്റാണ്ട് ഇങ്ങനെ ഒരു വിഷമത്തിലിരിക്കുകയാണെന്നാണ്. ഇപ്പൊ ജോലി ആയാലും അതിൽ രണ്ടെണ്ണം ഉണ്ട്, അപ്പൊ അതിലേത് സെലക്ട് ചെയ്യണം, അങ്ങനെയൊക്കെ അറിയാണ്ട് ഒരു തീരുമാനം എടുക്കാൻ പറ്റാണ്ട് നിൽക്കണ, ഒരു കുഴഞ്ഞു മറിഞ്ഞു നിൽക്കണ ഒരു അവസ്ഥ ആണെന്നാ പറഞ്ഞത്. ഒന്നിൽ കൂടുതൽ കാര്യങ്ങളുണ്ട്, അപ്പൊ അതിലേത് ചൂസ് ചെയ്യണം അത് നിങ്ങൾക്ക് അറിയുന്നില്ല. ഇപ്പൊ ഒരു അങ്ങനെ നിങ്ങളൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നിൽക്കണത്. ഒരു നോ കോണ്ടാക്ട്. ഇപ്പൊ നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ രണ്ട് വ്യക്തികളുണ്ട്, രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പൊ അതിലേത് തെരഞ്ഞെടുക്കണമെന്ന് അറിയാണ്ട്, ഏതാണ് ചൂസ് ചെയ്യേണ്ടതെന്ന് അറിയാതെ അങ്ങനെ ഒരു പ്രയാസത്തിൽ നിൽക്കണോ. ഇപ്പൊ ജോലിയിലാണെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം, ഒരു സ്തംഭനാവസ്ഥ, പ്രതിസന്ധി, കുറെ പ്രശ്നങ്ങളിലൂടെ ഇടയിൽ കൂടെയാണ് നിങ്ങളിപ്പോ പോകുന്നത്. ഒരു തീരുമാനം എടുക്കാൻ പ്രയാസം, മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയിട്ടാണ്, ഭയങ്കര കൺഫ്യൂഷനാണ്. അങ്ങനെയാണ് ഇപ്പൊ അങ്ങനെ പോണത്. ഇപ്പൊ കുറച്ച് പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്. എന്തായാലും അത് മാറി നല്ലതാണ്. നിങ്ങൾക്ക് നല്ല സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് ജോലിയും നിങ്ങൾക്ക് ഇനി ഉയർച്ചകളാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് കേട്ടോ. ഇനി പൈസയൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഒരുപാട് വേദന, ഇപ്പൊ ഒരുപാട് ഹൃദയവേദന, ഒരു ഇപ്പൊ നിങ്ങള് റിലേഷൻഷിപ്പിലുള്ളവരാണെങ്കിൽ ഒരു വേർപിരിയൽ, ആരോ നിങ്ങളെ ഇട്ടിട്ട് പോയ ഒരു വേദന, അങ്ങനെ ഒരുപാട് അസ്വസ്ഥമാക്കുന്ന സമയങ്ങളിലൂടെയാണ്, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടാണ് ഇപ്പൊ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദൗർഭാഗ്യം, ദുരിതം, അങ്ങനെ കുറെ പ്രയാസങ്ങൾ ഇപ്പൊ അനുഭവിക്കുന്ന, ആരോ വളരെ ആഴത്തിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ട് അങ്ങനെ ഒരുപാട് വേദന അനുഭവിക്കേണ്ടെന്നാ പറയണത്. ആരോ അപമാനിക്കുക, ആരെങ്കിലും ഉപേക്ഷിച്ചിട്ട് പോവാ. ഇപ്പൊ നിങ്ങൾ സ്നേഹിച്ചിരുന്ന വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയി, ഇപ്പൊ നോ കോണ്ടാക്ട് ആണ്, അങ്ങനെയൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്. നിങ്ങൾ വളരെയധികം ഹൃദയവേദന അനുഭവിക്കുന്നുണ്ടെന്നാണ് പറയണത്. ജീവിതത്തിൽ നിന്ന് ആരോ അകന്നു പോയിട്ടുണ്ട്, നിങ്ങളുടെ വേണ്ടപ്പെട്ട വ്യക്തി നിങ്ങളുടെ നിന്ന് അകന്നു പോയി. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ ഒരുപാട് വേദന അനുഭവിക്കുന്നുണ്ട്. നഷ്ടമായ ബന്ധത്തിന്റെയോ ഒക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ അകന്നു പോയ, നിങ്ങളുടെ അടുത്തുനിന്ന് ഒരാള് മാറിപ്പോയിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ. അങ്ങനെ നിങ്ങൾ ഒരുപാട് വിഷാദത്തിലാണ്, വളരെ അസ്വസ്ഥതയാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. അങ്ങനെ ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കണോന്നാ പറയണത്. നിങ്ങളിപ്പോ ഒരു റിലേഷൻഷിപ്പിലുള്ളവരാണെങ്കിൽ അതിലൊരു തേർഡ് പാർട്ടി ഉണ്ട് കേട്ടോ. ആ തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ട് ഒരുപാട് കണ്ണീര്, ഹൃദയാഘാതം, സങ്കടം, കലഹം, അങ്ങനെ കുറേ പ്രയാസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പൊ വിവാഹബന്ധത്തിലായാലും ചെറിയ നിങ്ങൾക്ക് ഇടയിലൊരു വ്യക്തി അത് ഉണ്ട്, അങ്ങനെ ചെറിയൊരു പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അതെല്ലാം കഴിഞ്ഞിട്ട് അതെല്ലാം ഇട്ടിട്ട് ഇനി നിങ്ങളിലേക്ക് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നാണ് പറയണത്. ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ജസ്റ്റ് അനുഭവിച്ച് കഴിഞ്ഞിട്ടായിരിക്കും. അപ്പൊ ഇനി നിങ്ങളിലേക്ക് സന്തോഷം, സമാധാനം, സംതൃപ്തി എല്ലാം വരുന്നു. നിങ്ങൾക്ക് പൈസ ഉണ്ടാവും. ഇനി നല്ലതാണ് നിങ്ങളിലേക്ക് വരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്താ, ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാം വിജയമാണ് വരുന്നത്. എല്ലാത്തിന്റെയും നേട്ടങ്ങള്, വിജയങ്ങളാണ് നിങ്ങളുടെ. എന്താ പറയാ, ഒരു ജീവിത ചക്രത്തിന്റെ അവസാനം നിങ്ങൾ അനുഭവിച്ചിരുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ തീർന്നു. ഇനി നല്ലൊരു ജീവിതമാണ് വരുന്നത് നിങ്ങളുടെ മുന്നിലേക്ക്. നിങ്ങൾക്ക് നല്ലൊരു ജീവിതമാണ് വരുന്നത്. അപ്പൊ കുറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ട് ഇനി നല്ലതൊരു ജീവിതം വരണം. അപ്പൊ അതിന്റെ ഇടയ്ക്കുള്ളൊരു ഇടവേളയാണ് ഇപ്പൊ അനുഭവിക്കുന്നത്. ഇനി എല്ലാ കാര്യത്തിനും നമുക്ക് വിജയം ഉണ്ടാവുന്നാ പറയണത് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇനി നടക്കും. പുതിയ ഒരു എന്തെങ്കിലും ഒരു യാത്രയ്ക്ക് തുടക്കം, ഒരു വിദേശത്ത് പോവാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് വിദേശത്ത് പോവാൻ സാധിക്കുക. വസ്തുവൊക്കെ വാങ്ങിക്കാൻ മോഹിച്ചിരുന്നവർക്ക് വസ്തു ഒക്കെ വാങ്ങിക്കാനോ വിൽക്കാനോ വസ്തു സംബന്ധമായ കാര്യങ്ങളൊക്കെ നടക്കും. ഇപ്പൊ നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ അവര് നിങ്ങളിലേക്ക് തിരിച്ചു വരും. പരിശുദ്ധമായ സ്നേഹമാണ്, നിങ്ങൾ വളരെ ആഴത്തിലുള്ള സ്നേഹമുള്ളവരാണ്. അപ്പൊ അവര് നോ കോണ്ടാക്ട് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ തന്നെ അവര് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. അതാണ് പറയണത് കേട്ടോ. പിന്നെ എന്താ പറയാ, നിങ്ങള് നല്ല ശക്തനും ഉറച്ച വിശ്വാസമുള്ളവരാണ് നിങ്ങളെ. വലിയൊരു ഇത്തിരി പൈസയൊക്കെ ഉള്ള ആൾക്കാരാണ് നിങ്ങളെ. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പൈസയൊക്കെ നിങ്ങൾക്കുണ്ട്. ഒരുപാട് സ്വത്തിനൊക്കെ ഉടമയാ. ചിലപ്പോ വല്ല റിച്ച് മാനോ അല്ലെങ്കിൽ റിച്ച് ഫാമിലിയിലുള്ളവരൊക്കെ ആവും. എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് നല്ല കഴിവുണ്ടെന്നാ പറയണേ. നല്ലൊരു നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്ന ആൾക്കാരാണ്. ലക്ഷ്യത്തിൽ നിങ്ങൾ എത്തിച്ചേരുന്ന, നിങ്ങൾ കുറച്ച് വിശ്വാസമുള്ള ആരാണ്. നിങ്ങൾ ആ നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിങ്ങൾ എത്തിച്ചേരും. നിങ്ങൾക്ക് ഇനി ഭാഗ്യവും സൗഭാഗ്യം, എല്ലാ സൗഭാഗ്യ സമൃദ്ധിയും എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് സാധ്യമാകാൻ പോകുന്നു എന്നാണ് പറയണത്. നിങ്ങളിലേക്ക് എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരാൻ പോകുന്നു എന്നാണ് പറയണത്. നിങ്ങൾക്ക് പണമൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട് നല്ല കഴിവുണ്ട്. കഠിനാധ്വാനികളാണ് നിങ്ങളെ. നല്ല പക്വതയുള്ള ആൾക്കാരാണ് നിങ്ങൾ കേട്ടോ. ബിസിനസ് ഒക്കെ കൈകാര്യം ചെയ്യാനും എല്ലാം നന്നായിട്ട് നിങ്ങൾക്ക് അറിയാം. നല്ല കഴിവുള്ള ആൾക്കാരാണ്.
വീട്ടിലായാലും എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന ആൾക്കാരാണ്, ഉത്തരവാദിത്തമൊക്കെ ഉള്ള ആൾക്കാരാണ്, വളരെ പക്വതയുള്ളവരാണ്. സ്വന്തം പ്രയത്നം കൊണ്ട് തന്നെ എല്ലാ സമ്പത്തും സമൃദ്ധിയും എല്ലാം ഉണ്ടാക്കി നല്ല സുരക്ഷിതമായിട്ട് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുന്നാ പറയണത് കേട്ടോ. നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് ചെയ്ത് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിവുള്ള നിങ്ങൾ ആൾക്കാരാണ്. ഇപ്പൊ ഇങ്ങനെ എന്താ പറയാ, നിങ്ങക്ക് ഇപ്പൊ സ്വയം ഇങ്ങനെ ഒരു എന്താ പറയാ, ആര് പറഞ്ഞത് അങ്ങനെ കേൾക്കാതെ ഇപ്പൊ ഇങ്ങനെ ചെറിയൊരു സ്വന്തം ഇഷ്ടത്തിന് ഇങ്ങനെ ഇങ്ങനെ നടക്കാണ്. ആരെന്ത് പറഞ്ഞാലും അന്ന് അത് ചെവി കൊള്ളുന്നില്ല. അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് കേട്ടോ. ആരും അനുസരിക്കാണ്ട് ഇപ്പൊ മറ്റുള്ളവരുടെ കീഴിൽ അങ്ങനെ നിൽക്കാണ്ടേ, ആര് പറയണതൊന്നും അനുസരിക്കുന്നില്ല. അങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾക്ക് ഇനി നല്ലൊരു ചേഞ്ചാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോണത് കേട്ടോ. പിന്നെ അത് നിങ്ങൾക്ക് ഇനി നല്ല നല്ല ഐഡിയാസ് വരാം. നിങ്ങളുടെ ധൈര്യം കൊണ്ട് നിങ്ങൾക്ക് എല്ലാ വിജയവും ഉണ്ടാവുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക്. ഇനി നിങ്ങൾക്ക് വിജയമാണ് ഇനി വരാൻ പോണത്, നല്ല വളർച്ചയാണ് വരാൻ പോകുന്നത്. ബിസിനസ്സിലായാലും ലൈഫിലായാലും നല്ല നേട്ടങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഇനി നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും നല്ല ലാഭം ഉണ്ടാവും എന്നാ പറയണേ. പൈസ ഉണ്ടാവും, സമാധാനം സന്തോഷവും എല്ലാം നിങ്ങളിലേക്ക് വരാൻ പോണു. നല്ല ധൈര്യമുള്ളതാണ്. നിങ്ങൾക്കൊരു പുതിയൊരു വഴി തുറന്നു കിട്ടണമെന്നാ പറയണേ. പുതിയൊരു പാത നിങ്ങൾക്ക് തുറന്നു കിട്ടണം. നിങ്ങൾക്ക് ഇപ്പൊ വിദേശത്ത് പോവാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വിദേശത്ത് പോവാനും ഒരു സാധ്യതയാണ് പറയണത്. നിങ്ങൾക്കിപ്പോ ജോലിയിലായാലും നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിന്ന് എന്തെങ്കിലും മാറ്റം കിട്ടാനായിട്ട്, അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് എന്തെങ്കിലും പൈസ കിട്ടാനുണ്ടെങ്കിൽ അവിടെ നിന്ന് പൈസ കിട്ടും, അത് തിരിച്ച് പൈസ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പൊ നിങ്ങൾ അല്ലെങ്കിൽ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പൈസ നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. നിങ്ങൾക്ക് എന്തെങ്കിലും കുറച്ച് പൈസ ഇപ്പൊ വരാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നല്ലൊരു ജോലി കിട്ടാ, ജോലി കിട്ടാനായിട്ട് എന്തെങ്കിലും കോഴ്സ് പഠിക്കുക, അങ്ങനെയൊക്കെ. അന്ന് ഇപ്പൊ ജോലി കിട്ടിയിട്ട് ആദ്യം സാലറി കിട്ടാ. ബിസിനസ്സിലായാലും നല്ല പ്രോഫിറ്റ് ആണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഇന്ന് നന്നായിട്ട് വരുമാനമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. നല്ല ഉയർച്ചയാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഇപ്പൊ നിങ്ങൾ അനുഭവിച്ചിരുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം തീർന്നു ഇനി നിങ്ങൾക്ക് നല്ല കാലമാണ് വരുന്നത്. അപ്പോ എല്ലാവരും എന്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നേ. എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.